Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏതാനും ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയ്ക്ക് അടുത്ത ദിവസങ്ങളിലായി ശമനമാകുന്നു. മഴ ശക്തിപ്പെടാൻ കാരണമായ സിസ്റ്റങ്ങൾ ദുർബലമാകുന്നതോടെ മഴയും ദുർബലമാകും. പ്രധാനമായും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട തീവ്ര ന്യൂനമർദ്ദവും തീരദേശ ന്യൂനമർദ്ദ പാത്തിയും ഉൾപ്പെടെയാണ് മഴ ശക്തിപ്പെടുത്തിയത്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കരഭാഗത്തേക്ക് നീങ്ങിയ തീവ്ര ന്യൂനമർദ്ദം നിലവിൽ ശക്തികൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ടെന്നും അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ വീണ്ടും ശക്തി കുറഞ്ഞ് ന്യൂനമർദ്ദമായി മാറുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ന്യൂനമർദ്ദം നിലവിൽ വടക്കുപടിഞ്ഞാറൻ മധ്യപ്രദേശിനു മുകളിലാണ് എത്തിനിൽക്കുന്നത്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ തീരദേശ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവയുടെ സ്വാധീനത്താൽ രണ്ടുമൂന്നു ദിവസം കൂടി വിവിധയിടങ്ങളിലായി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്നുകൂടിയേ സംസ്ഥാനത്ത് ഓറഞ്ച് അലർട്ടുള്ളൂ. നാളെ മുതൽ ഏതാനും ജില്ലകളിൽ യെല്ലോ അലർട്ട് മാത്രമായി തുടരും. ഇന്ന് മഴക്കൊപ്പം ചിലയിടങ്ങളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.